ഉന്നത ബിരുദം കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് നൽകണമെന്നില്ല. വഴിയോരത്ത് ഫാസ്റ്റ് ഫുഡ് വിഭവങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന ഒരാളുടെ കഥ ശ്രദ്ധിക്കാം. വളരെ ഉത്സാഹത്തോടെയാണ് അയാൾ കാര്യങ്ങൾ നടത്തിയിരുന്നത്. വിൽപ്പനയും ലാഭവും വർദ്ധിക്കുന്നതിനനുസരിച്ച് അയാൾ കൂടുതൽ വിഭവങ്ങൾ തയ്യാറാക്കുവാൻ വേണ്ട സാധനങ്ങൾ വാങ്ങുകയും പാചക സൗകര്യം വിപുലീകരിക്കുകയും ചെയ്തു. എഴുത്തും വായനയും കാര്യമായി അറിയാത്തതുകൊണ്ട് ആഗോളതലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അയാൾ അറിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയ അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തെ സഹായിക്കാനായി എത്തിച്ചേർന്നത്. അങ്ങനെ ഒരു ദിവസം മകൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ആഗോളതലത്തിൽ സംഭവിക്കാൻ പോകുന്ന സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് അച്ഛനറിയാമോ? ഇല്ല. മകൻ പറഞ്ഞു കൊടുത്തു, അന്താരാഷ്ട്ര സ്ഥിതി മോശമാണ്, രാജ്യത്തിൻ്റെ സ്ഥിതിയും വളരെ മോശമാണ്. വളരെ പെട്ടെന്ന് നമ്മളൊരു സാമ്പത്തിക തകർച്ചയിലേക്ക് പോവുകയാണ്. അച്ഛൻ്റെ ഉത്സാഹം പാടെ അടങ്ങി. സാധനങ്ങൾ വാങ്ങുന്നത് കുറച്ചു, സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും കുറച്ചു, ഓർഡറുകൾ സ്വീകരിക്കുന്നത് കുറച്ചു. അങ്ങനെ കട ഒരു തകർച്ചയിലെത്തി. ആ അവസ്ഥയിൽ മകനെ നോക്കി അച്ഛൻ പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, നമ്മളൊരു വളരെ വലിയ തകർച്ചയിലെത്തിയിരിക്കുകയാണ്. ഉന്നത ബിരുദം നേടിയതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ഗ്രഹിക്കണമെന്നില്ല. ഇവിടെ അച്ഛൻ്റെ കച്ചവടത്തെ തകരാറിലേക്കാക്കിയത് മകൻ്റെ തെറ്റായ കാഴ്ചപ്പാടായിരുന്നു.